കേരള യുക്തിവാദി സംഘം പാലക്കാട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വിമത സെമിനാർ സമാപിച്ചു. സ്ത്രീകൾ മാത്രം പ്രഭാഷകരായ സെമിനാറാണ് നടത്തിയത്.
2 ദിവസങ്ങളിലായി പാലക്കാട് KPM റീജൻസിയിൽ സംഘടിപ്പിച്ച സ്ത്രീകൾ മാത്രം പ്രഭാഷകരാകുന്ന വിമത സെമിനാറാണ് ഞായറാഴ്ച സമാപിച്ചത്. ഞായറാഴ്ച നടന്ന സെമിനാർ ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ് ശീതൽ ശ്യാം ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ സ്ത്രീകളോടുള്ള അതിക്രമങ്ങൾ ദിനംപ്രതി വർദ്ധിക്കുകയാണ്. സ്ത്രീകൾക്ക് വാക്കുകളിൽ മാത്രമാണ് നാം മുൻഗണന നൽകുന്നത്, അത് പ്രവൃത്തിയിലില്ല. സമൂഹത്തിലെ നാനാഭാഗങ്ങളിലും സ്ത്രീകളെ ഇപ്പോഴും പരിഗണന നൽകാത്ത സ്ഥിതിയുണ്ട്. ഇത്തരം സമൂഹത്തിന്റെ ചിന്താഗതികൾ തുടച്ചു നീക്കാൻ സ്ത്രീകൾ തന്നെ രംഗത്ത് വരണമെന്നും ഉദ്ഘാടന വേളയിൽ അവർ പറഞ്ഞു.
നമ്മൾ നടന്ന് വന്നിട്ടുള്ള വഴികളൊക്കെ കേരളത്തിന്റെ ഈ മുഖ്യധാര, എനിക്ക് തോന്നുന്നു ലിബറൽ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണൽ ലിബറലൊക്കെ ആയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ശരിക്കും കമ്മ്യൂണിസ്റ്റ് ലിബറലിനേക്കാൾ വളരെ നല്ല ലിബറലായിട്ടുള്ള ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ഈ പറയുന്ന ഇവിടുത്തെ ഇൻക്ലൂസിവിറ്റി, ഇവിടുത്തെ എംപവർമെൻറ്റ്, ഇവിടുത്തെ പോളിസീസ്, ഇതൊന്നും ഈ പറയുന്ന ഭരണകൂടം ഉണ്ടാക്കി കൊണ്ടുവന്നൊന്നുമല്ല. അതിവിടുത്തെ ആളുകൾ പണിയെടുത്ത്, കഷ്ടപ്പെട്ട്, ഒച്ച വെച്ച്, നിലവിളിച്ച്, ആക്രമണങ്ങൾ നേരിട്ട്, ഇവിടുത്തെ ഭരണകൂടത്തോട് ഫൈറ്റ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സാധ്യതകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഞാനൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരുപാട് സമരങ്ങൾ, അതിലൊക്കെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ആളുകളെയൊക്കെ എന്താ പറയുക, ഒരു തരത്തിൽ അവരുടേതായിട്ടുള്ള ഇടങ്ങളിൽ നിൽക്കുന്നവരുണ്ട്, അവർ തങ്ങളുടേതായിട്ടുള്ള ഒരു ഇടത്തെ തേടി പോയവരുണ്ട്. അങ്ങനെ പലതരത്തിൽ മാറ്റപ്പെട്ട ഒരു കാലഘട്ടം കൂടി ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പരിപാടിയിൽ ഡോക്ടർ ബീന കായലൂർ അധ്യക്ഷത വഹിച്ചു. അനുപമ ആനമങ്ങാട്, ഡോക്ടർ നവ്യ തൈക്കാട്ടിൽ, ജിഷ സൂര്യ, ഡോക്ടർ മാളവിക, ബിന്നി, അലീന, കൃഷ്ണദീപ്തി തുടങ്ങിയവർ വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു. തുടർന്ന് AK ജയശ്രീയുടെ എഴുകോൺ, ജോളി ചെറിയത്തിന്റെ നിന്നു കത്തുന്ന കടലുകൾ എന്നീ ആത്മകഥകളെക്കുറിച്ച് രചയിതാക്കളുമായി ജയശ്രീ ശ്രീനിവാസൻ സംവദിച്ചു. UTV news, Palakkad.